ഇതറിഞ്ഞപ്പോൾ ഉണ്ണിത്താമ്മ പണിക്കർക്കും കേളുണ്ണി പണിക്കർക്കും ചാത്തനെ സ്വാധീനപ്പെടുത്തണം എന്ന് ഒരു ആഗ്രഹം തോന്നി. അങ്ങനെ ആ സഹോദരന്മാർ രണ്ടുപേരും പുഞ്ചനല്ലൂർ ഭട്ടതിരിപ്പാടിന്റെ അടുക്കൽ ചെന്ന് അദ്ദേഹത്തിന്റെ ചാത്തന്മാരിൽ ചിലരെ വിട്ടുതരണമെന്ന് അപേക്ഷിച്ചു. ഭട്ടത്തിരിപ്പാട് ചിന്തിച്ചു, താൻ ഒരു ബ്രാഹ്മണൻ ആണെന്നും നീചമൂർത്തികളായ ചാത്തന്മാരെ സേവിക്കുന്നത് അത്ര നല്ലതല്ലെന്നും തനിക്ക് ഈശ്വരന്മാരായിട്ടുള്ള ഏതെങ്കിലും മൂർത്തികളെ സ്വാധീനപ്പെടുത്തണമെന്നും അതിനു ആവണങ്ങാട്ടു പണിക്കരുടെ ഗണപതിയെ തന്നെ ആയാൽ കൊള്ളാമെന്നും വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചാത്തന്മാരെ സേവിച്ചുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഏൽപ്പിക്കാതെ വെറുതെ വിട്ടുകളഞ്ഞാൽ ചാത്തന്മാരുടെ ഉപദ്രവം ഉണ്ടാവും എന്നുള്ള പേടിയും ഭട്ടതിരിക്കുണ്ടായിരുന്നു. ഭട്ടതിരി പറഞ്ഞു, എന്റെ ചാത്തന്മാരിൽ ചില മൂർത്തികളെ മാത്രമാക്കണ്ട, ഇവിടെ എന്റെ കയ്യിൽ മുന്നൂറ്റി തൊണ്ണൂറ് ചാത്തന്മാരുണ്ട്, അവരെ പണിക്കർക്ക് വിട്ടു തന്നേക്കാം. എന്നാൽ പണിക്കരുടെ ഗണപതിയെ എനിക്ക് വിട്ടുതരണം. അങ്ങനെ ഭട്ടതിരിയുടെ ഈ അഭിപ്രായം ഉണ്ണിത്താമ്മ പണിക്കരും സഹോദരനും സമ്മതിച്ചു. രണ്ടു കൂട്ടരും അവരുടെ സേവാമൂർത്തികളെ പരസ്പരം വിട്ടുകൊടുത്തു. ഗണപതിയെ സേവിക്കാനുള്ള മുറകൾ പണിക്കർ ഭട്ടതിരിക്ക് പറഞ്ഞുകൊടുത്തു. ചാത്തന്മാരെ സേവിക്കാനുള്ള മുറകൾ ഭട്ടതിരി പണിക്കർക്കും പറഞ്ഞുകൊടുത്തു. അങ്ങനെ ആവണങ്ങാട്ടു ഗണപതി പുഞ്ചനല്ലൂർ ഗണപതിയും പുഞ്ചനല്ലൂർ ചാത്തന്മാർ ആവണങ്ങാട്ടു ചാത്തന്മാരുമായി തീരുകയും ചെയ്തു.